ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏവിയറിയിൽ കുറേ അധികം മുട്ട കാര്യങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, കുറേ അധികം മുട്ടയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ള് വീഡിയോ ആണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ബേഡുകൾ മാത്രമേ കൊടുക്കാനായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ പിന്നെ ബേഡുകളില്ല കൊടുക്കാനായിട്ട്. പിന്നെ ഇപ്പോൾ ഇതിനെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ ബോക്സ് തുറക്കുകയാണ്. ബോക്സ് തുറക്കുന്ന മുമ്പേ ഒന്ന് രണ്ട് കൊട്ട് കൊടുക്കണം ആശാന്മാരെ. ഇതിന്റെ ഒരു മെയിൽ ബേഡ് അകത്തിരിപ്പുണ്ട് കേട്ടോ, ഇറങ്ങിയില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല, ലൈറ്റ് ഓണാക്കി തരാം. ഓക്കെ, കണ്ട നമുക്കൊരു 3 ചിക്കോളം ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരെണ്ണത്തിന് എടുത്ത് കാണിച്ചു തരാം. വേണ്ട, ഈ ചിക്കാണിത്. ഇത് ലൂട്ടിനോ ഫിഷർ ഒപ്പലേനും അതേമാതിരി ഡെക്കോപ്പലേനൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ ഡെക്കോപ്പലേനാവാനൊക്കെ സാധ്യതയുണ്ട്, ഡെക്കോപ്പലേനാണത്. ഓക്കെ, അപ്പോൾ ആ ഒരു ചിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഗ്രീൻ ഫിഷർ നമ്മൾ വേറെ ഒന്ന് രണ്ട് വർക്കിംഗ് പേന്റെ ചിക്കുകളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ചെറിയ ചിക്കാണത്, ഇത്തിരി പൊടി ഫെദറൊക്കെ ആയി വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 2-3 ആഴ്ചയൊക്കെ ആകുമ്പോൾ നല്ല പക്കാ ഫെദറാവും അത്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് അവസ്ഥ. അടുത്ത വന്നിട്ട് നമ്മളൊരു ഇതെല്ലാം വർക്കിംഗ് പേഡാണ്. അപ്പോൾ നമുക്കൊരു 6-7 പേർ മാത്രമേ മുട്ടയിട്ടുള്ളൂ കേട്ടോ, മുട്ടയും കുഞ്ഞുങ്ങളായിട്ടുള്ളൂ. ബാക്കി എല്ലാ പേരും റെസ്റ്റാണ്, കാര്യം വെയിലാണ്. വെയിലത്ത് ഇതാട്ടാ മുട്ട 4 മുട്ടയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒരാടെ ഇരിപ്പുണ്ട് ഇപ്പോൾ പേഴ്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ, 4 മുട്ട, 4 മുട്ടയെ റിസൾട്ടുണ്ട്. റിസൾട്ടുള്ള മുട്ട നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. റിസൾട്ട് ഇല്ലാതെ വിട്ടാൽ കാണുമ്പോഴത്തേക്ക് അറിയാം. അതൊരു വെള്ള കളറായിരിക്കും റിസൾട്ടുള്ള മുട്ട. റിസൾട്ട് ഇല്ലാത്ത മുട്ട, റിസൾട്ടുള്ള മുട്ട ഒരു ബ്ലാക്ക് കളർ, കറുത്തിട്ടുള്ള കളറായിരിക്കും. ഓക്കെ, അത് അടുത്ത നമുക്ക് ചിക്ക് ബേഡ്സ് നോക്കാം. ഓക്കെ, ഇതിലും 5 മുട്ട ഇട്ടിട്ടുണ്ട്. ഇനി കഴിഞ്ഞ വട്ടം ഇതേമാതിരി മുട്ടയിട്ട് ഞാൻ മുട്ട കാണിച്ചിട്ടുണ്ട്, കുറേ മുട്ടകൾ. അതിൽ കുറേ മുട്ടകളൊന്നും വിരിഞ്ഞില്ല കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെ ക്ലൈമറ്റ് കാരണം ഇടയ്ക്കൊക്കെ മഴയും ചൂടും അതേമാതിരി തണുപ്പൊക്കെ ഒരു ക്ലൈമറ്റ് ഇല്ലാത്ത അവസ്ഥ പോലെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു പേരനിന്റെ ചിക്കാണ്, അതായത് നമ്മളെ പാർ ബ്ലൂ ഫിഷറാണത് കണ്ട. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിലും രണ്ടോളം ചിക്കൾ ഇരിപ്പുണ്ട്. അതൊക്കെ പാർ ബ്ലൂ ഒപ്പലൻസാണ് 2 ചിക്കോളം ഇരിപ്പുള്ളത് കണ്ടാ. ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അത് ക്ലിയർ ആയിട്ട് വേടാണ് കേട്ടോ. അതൊക്കെ ഇനി മോൾഡിങ് ആ ഒരു ഫെദറും പ്ലക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാവും. Thanks for.